നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ അഞ്ചു വർഷമായി തുടരുന്ന യമൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒമാന്റെ മധ്യസ്ഥതയിൽ നീക്കങ്ങൾ അണിയറയിൽ ഊർജിതമാകുമ്പോൾ സംഘർഷാവസ്ഥയും അതിനോടൊപ്പം സൃഷ്ടിക്കപ്പെടുമോ എന്ന സംശയവും ഉയർന്നുണ്ട്. യമൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കവേ വീണ്ടും പ്രകോപനവുമായി ഹൂതികൾ രംഗത്ത് തന്നെയുണ്ട്. സൗദി അറേബ്യയുടെ അപ്പാഷെ ഹെലികോപ്റ്റർ ഹൂതികൾ വെടിവെച്ച് തകർത്തതാണ് ഇതിന് കാരണമായി സൂചിപ്പിക്കുന്നത്. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഹൂതി തടവുകാരെ സൗദി അറേബ്യ വിട്ടയച്ചതിന് പിന്നാലെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. നാല് വർഷത്തിലധികമായി തുടരുന്ന യമൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദി അറേബ്യ ശ്രമിക്കുന്നുമുണ്ട്. ഒമാന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ പുരോഗമിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഹൂതി വിഭാഗത്തിൽപ്പെട്ട തടവുകാരെ വിട്ടയച്ചത്. എന്നാൽ അതിർത്തിയിൽ വട്ടമിട്ട് പറന്ന സൗദി അറേബ്യയുടെ അപ്പാഷെ ഹെലികോപ്റ്ററാണ് ഹൂതി വിമതർ വെടിവെച്ച് തകർത്തത്. ഇത് സമാധാനാന്തരീക്ഷം തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. ഹൂതികളുടെ വക്താവ് യഹ്യ സരിയാണ് ഇക്കാര്യം ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. കോപ്റ്ററിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാർ ദാരുണമായി കൊല്ലപ്പെടുകയുമുണ്ടായി. കോപ്റ്റർ പൂർണ്ണമായി കത്തി നശിച്ചു. തങ്ങളുടെ ഭൂതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചാണ് കോപ്റ്റർ തകർത്തതെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നു. എന്നാൽ സൗദി അറേബ്യ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. യമൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സൗദി നേതൃത്വത്തിലുള്ള അറബ് സൈന്യം. വ്യാഴാഴ്ച നൂറ്റി ഇരുപത്തിയെട്ട് ഹൂതി വിമതരെയാണ് സൗദി സൈന്യം തടവിൽ നിന്ന് മോചിപ്പിച്ച് സമാധാനത്തിന്റെ വെള്ളക്കൊടി പാറിച്ചത്. ഇവർ യമൻ തലസ്ഥാനമായ സൻആയിലേക്ക് പോവുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് ആക്രമണം ഹൂതികൾ അഴിച്ചുവിടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ യമനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടികൂടിയവരെയാണ് സൗദി സൈന്യം സമാധാനത്തിന്റെ ഭാഗമായി വിട്ടയച്ചത്. സമാധാന ചർച്ച പുരോഗമിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ആഴ്ച ഹൂതികൾ സൗദി കപ്പൽ റാഞ്ചിയിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുടെ നിയന്ത്രണത്തിലുള്ള എണ്ണക്കിണറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കപ്പലും ബോട്ടുകളുമാണ് ചെങ്കടലിൽ നിന്ന് റാഞ്ചിയിരിക്കുന്നത്. സായുധ സംഘങ്ങളുടെ നീക്കം തീവ്രവാദ പ്രവർത്തനമാണെന്ന് സൗദി സഖ്യസേനയുടെ വക്താവ് തുർക്കി അൽ മാലിക്കി പറയുകയും ചെയ്തു. അങ്ങനെ സമാധാനം തകർക്കുകയാണ് ഹൂതികളുടെ ശ്രമമെന്ന് യമൻ പ്രധാനമന്ത്രി മായിൻ അബ്ദുൾ മാലിക് സായിദ് പറയുകയും ചെയ്തു. ജിദ്ദയിൽ നിന്നുള്ള കപ്പലാണ് റാഞ്ചിയതെന്ന് മറൈൻ ട്രാഫിക് വെബ്സൈറ്റ് പറയുന്നുണ്ട്. സൗദിയുടെ പതാകയാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. യമൻ തീരത്ത് സംശയകരമായ സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്നാണ് കപ്പൽ പിടികൂടിയതെന്ന് ഹൂതി നേതാവ് മുഹമ്മദ് അൽ ഹൂത്തി പറയുകയും ചെയ്തു. ദക്ഷിണ കൊറിയയുടേതാണെങ്കിലും നിയമ നടപടികൾക്ക് ശേഷം വിട്ടയക്കുമെന്ന് മുഹമ്മദ് അൽ ഹൂതി വ്യക്തമാക്കുകയുണ്ടായി. ജീവനക്കാർ സുരക്ഷിതരാണെന്നും ബന്ധുക്കൾ ആശങ്കപ്പെടേണ്ടെന്നും മുഹമ്മദ് അൽ ഹൂതി പറഞ്ഞു. അതേസമയം അഞ്ചു വർഷമായി തുടരുന്ന യമൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒമാന്റെ മധ്യസ്ഥതയിൽ നീക്കങ്ങൾ ഊർജിതമായി തന്നെ തുടരുമ്പോൾ ഇത്തരം പ്രകോപനപരമായ നീക്കങ്ങൾ ഹൂതികളിൽ നിന്നും ഉണ്ടാകുന്നത് സമാധാനാന്തരീക്ഷം തകർക്കുകയാണ്.
വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് ഹൂതി വിമതർ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നുമാണ് ഒമാന്റെ നിലപാട്. ഹൂതി നേതാവ് ജമാൽ അമീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചർച്ചയിൽ പങ്കാളിയായിരിക്കുന്നത്. യൂറോപ്യൻ പ്രതിനിധികളും മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നുണ്ടെന്നും ഹൂതികൾ പറയുന്നു. എന്നാൽ ഈ യുദ്ധം തികച്ചും ഞെട്ടലുളവാക്കുന്നത് പ്രവാസികൾക്ക് തന്നെയാണ്. പ്രവാസികളുടെ ഭാവി ആശങ്കയിലുമാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.